മിഥുനെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
മിഥുനെ, ശരിക്കും നമ്മളുടെ ഈ BJPക്കകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കൊണ്ട് വാർത്താ മാധ്യമങ്ങൾക്ക് ആഘോഷ രാവുകളാണ് അല്ലെങ്കിൽ ആഘോഷ ദിനങ്ങളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ k സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും തമ്മിലാണ് മല്ലയുദ്ധം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിനകത്ത് k സുരേന്ദ്രന്റെ ഏറ്റവും വലിയ ശത്രു MT Ramesh ആണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സന്ദീപ് വാര്യരെ പുറത്താക്കുന്നതിൽ വരെ MT രമേശിനുള്ള പങ്ക് നിസ്സാരവൽക്കരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം MT Ramesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം k സുരേന്ദ്രനെതിരെ നേരിട്ട് ഒരു അക്രമത്തിന് അദ്ദേഹത്തിന് സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെ പണ്ടൊരു മെഡിക്കൽ കോഴ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഈ മെഡിക്കൽ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് കുറച്ച് നാൾ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ പിന്നെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. അന്ന് മറ്റേ ഒരു കുമ്മനം രാജശേഖരൻ എന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു.
അധ്യക്ഷ
അത് AK Naseer. ആ AK Naseer എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് മറ്റേ സോറി BJPക്കകത്തില്ല, അദ്ദേഹം CPM-നകത്താണ് നിലവിലുള്ളത്.
CPM CPM
അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിലൊക്കെ MT രമേശിനെതിരെ ശക്തമായ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അന്വേഷണ റിപ്പോർട്ട് പാർട്ടി ഓഫീസിൽ നിന്നും എടുത്ത് പുറത്തു കൊണ്ടുപോയ ആളാണ് VV Rajesh എന്നൊക്കെയാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ MT Ramesh ഈ സന്ദീപ് വാര്യർക്കെതിരെയൊക്കെ, കാരണം MT Ramesh എന്ന് പറഞ്ഞാൽ MT രമേശിന് എതിരാളിയായിട്ട് വളർന്നു വരുന്ന നേതാവാണ് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ സന്ദീപ് വാര്യർക്ക് എതിരെ ഒരു ലൈംഗിക ആരോപണ കേസൊക്കെ കൊണ്ടുവന്നത്, അപ്പൊ അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ പ്രസിഡന്റായിട്ടിരുന്ന ഒരു വ്യക്തിയുടെ അടുത്ത സുഹൃത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒക്കെയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ MT രമേശാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ തവണത്തെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചതുവരെ. കാരണം ഒരു കൗൺസിലർ, ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിൽ സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ടുള്ള ഒരാളെ വയനാട്ടിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നു.
കൗൺസിലർ.
അത് MT രമേശാണ് അതിന്റെ പിന്നിലെന്നൊക്കെയുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ BJP പ്രവർത്തകർ ശരിക്ക് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു പ്രതികരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെതിരെ ശക്തമായി പറയാൻ സാധിക്കുന്ന ഒരു നേതാവായിരിക്കണം ഇനി തങ്ങളെ നയിക്കേണ്ടത് എന്നുള്ളൊരു ഉത്തമ ബോധ്യം ഇവിടുത്തെ കേരളത്തിലെ BJPക്കും RSS പ്രവർത്തകർക്കിടയിലുമുണ്ട്. അതുകൊണ്ടാണ് ഈ RSS BJP പ്രവർത്തകർക്കിടയിൽ ശോഭാ സുരേന്ദ്രന് ഇത്ര സ്വീകാര്യത എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ k സുരേന്ദ്രനെ സംബന്ധിച്ചിട്ട് k surendran യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് അന്ന് ഭരിച്ചിരുന്ന സർക്കാരുകൾക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് അത്രയധികം ആരാധക വൃന്ദമൊക്കെ ഉണ്ടായത്. പക്ഷേ അദ്ദേഹം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നതോടുകൂടി ഒരു തികഞ്ഞ പരാജയമായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പം അദ്ദേഹം ഇന്ന് രാവിലെ ഇപ്പോൾ രാജ്യസന്നദ്ധതയൊക്കെ അറിയിച്ചു. പക്ഷെ അതൊക്കെ ഒരു രാഷ്ട്രീയമാണ്. കാരണം കേന്ദ്ര നേതൃത്വത്തെ ഒരു സംസ്ഥാന പ്രസിഡന്റ് രാജ്യസന്നദ്ധത അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തള്ളിക്കളയും. എനിക്ക് തോന്നുന്നു സുരേന്ദ്രന്റെ കാലാവധി പൂർത്തിയാകുന്നത് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം കണ്ട് അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാകുന്ന സാഹചര്യമൊക്കെയുണ്ട്. ഏതൊക്കെയായാലും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ട് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ, sobha surendran ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ കേരളത്തിലെ ആളുകൾ ആഗ്രഹിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിനെയാണ് കേരളത്തിൽ BJPയുടെ അധ്യക്ഷയായിട്ട് അല്ലെങ്കിൽ അധ്യക്ഷനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. BJPയുടെ ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും BJP സംബന്ധിച്ച് എല്ലാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇത് സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പിന് റിസൾട്ട് വരുന്നതിന് അരമണിക്കൂർ മുമ്പ് വരെ ഈ BJP അധ്യക്ഷൻ ഭയങ്കര കോൺഫിഡൻസിലായിരിക്കും, അപാര കോൺഫിഡൻസ് ആയിരിക്കും.
കോൺഫിഡൻസിലായിരിക്കും,
ഇപ്പം അന്ന് നമുക്കറിയാം, ഇപ്പോൾ പാലക്കാട് പോളിംഗ് കഴിയുന്നതിന് മുമ്പ് തന്നെ k surendran ന്റെ ഒരു പോസ്റ്റുണ്ട്, വിശ്വനാഥന് പുറമെ എന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഞങ്ങൾ ജയിക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ്. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നുകിൽ അതിൻ്റെ ആ ഒരു ഇത് പ്രചരണത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു എന്താണ് ട്രെൻഡ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അദ്ദേഹം അത് ഒളിച്ചു വെച്ചുകൊണ്ട് ഇത്തരത്തിൽ പോസ്റ്റ് ഇടുന്നു എന്നുള്ളതാണ്. അത് ഒരു പാർട്ടിയുടെ, BJP പോലൊരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് ചേർന്നതാണോ എന്ന കാര്യം ആലോചിക്കേണ്ടതാണ്. ഒരു പ്രവർത്തകൻ അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടാൽ നമുക്ക് അംഗീകരിക്കാം, വിജയിക്കുമെന്ന് അവകാശപ്പെടാം. അല്ലാതെ ഇത്തരത്തിൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിൽ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലത്തിൽ അവർ പോകും എന്നുള്ളത് ഈ മുനിസിപ്പാലിറ്റിയിലെ മാത്രം ഒരു മേധാവിത്വം വെച്ചുകൊണ്ടുള്ളൊരു അവകാശവാദം മാത്രമാണത്. അപ്പം k surendran ഇങ്ങനെ സ്ഥിരം നിരന്തരമായിട്ട് ഇങ്ങനെ അപഹാസ്യനായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അപവാദം എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി ജയിച്ചാണ്. അത് പാർട്ടിയുടെ മികവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ മികവിന്റെയും പിന്നെ ചില അടിയൊഴുക്കുകൾ അവിടെ സംഭവിച്ചതിന്റെ പുറത്ത് മാത്രം സുരേഷ് ഗോപി അവിടെ ജയിച്ചതാണ്, അല്ലെങ്കിൽ അവിടെയും ജയമുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറി പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുരേന്ദ്രനെതിരായ ഒരു പടയൊരുക്കമായിട്ട് അത് മാറുന്നുണ്ട്. അതിന് പിന്നിൽ പലരും പ്രവർത്തിക്കുന്നുമുണ്ട്. എന്തായാലും സുരേന്ദ്രന് ഈ സ്ഥാനം മാറേണ്ടി വരും. അത് എത്രത്തോളം അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യമായിട്ട് വരുന്നത്. ഇപ്പോൾ ഇന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ രാജ്യസന്നദ്ധത അറിയിച്ചു. നാളെ ഇപ്പോൾ ഈ എറണാകുളത്ത് തന്നെ നേതൃയോഗം പാർട്ടിയുടെ നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ നേതൃയോഗത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ചയാകും. പാലക്കാട്ടെ പരാജയം ചർച്ചയാകും, വയനാട്ടിലുണ്ടായ വോട്ട് ചോർച്ച അത് ചർച്ചയാകും. അപ്പോൾ ഈ യോഗത്തിൽ തന്നെ രാജി എന്ന ആവശ്യം ഉയരും, സുരേന്ദ്രനെതിരെ മുറവിളി ഉണ്ടാകും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നടത്തിയ ഒരു മുഴം മുമ്പേ എന്നുള്ള രീതിയിലുള്ള ഒരു നീക്കമാണ് നടത്തിയത്.
കേന്ദ്ര നേതൃത്വം രാജ്യസന്നദ്ധത അറിയിക്കുക, സ്വാഭാവികമായിട്ടും അവർ വേണ്ടാന്ന് പറയും. അപ്പോൾ ഇനി ഇപ്പോൾ ഇവിടെ ഈ നേതൃയോഗത്തിലൊരു രാജ്യസന്നദ്ധത എന്ന ആവശ്യം ഉയർന്നാലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഈ ഒരു കാര്യം കൊണ്ട് പറ്റും. എന്തായാലും സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞ പോലെ സുരേന്ദ്രൻ പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം വലിയൊരു അഗ്രസീവ്നെസ് പാർട്ടിക്ക് ഉണ്ടായിട്ടില്ല. യുവമോർച്ചയുടെ അധ്യക്ഷനായിരുന്നപ്പോൾ അദ്ദേഹം വലിയ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഞാനും നേരിട്ട് തിരുവനന്തപുരത്തൊക്കെ ഇരുന്ന് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നതിന് ശേഷം അത്തരത്തിൽ അദ്ദേഹം പ്രസ്താവനകളിലൂടെ പത്രസമ്മേളനങ്ങളുടെ ഒരു അധ്യക്ഷൻ എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം അത് അങ്ങനെ അദ്ദേഹത്തെ ആരോ ഇങ്ങനെ പരിഹസിക്കുന്ന കേട്ടു.
സന്ദീപ് വാര്യർ തന്നെയാണത്.
സന്ദീപ് വാര്യർ തന്നെയാണ്. പത്രസമ്മേളനങ്ങൾ മാത്രം നടത്തുകയാണ് അദ്ദേഹത്തിന്റെ ജോലി, അദ്ദേഹത്തെ വിമർശിക്കുന്നവരെ കോൺഗ്രസ് ആക്കുക, അതൊക്കെയാണ് പരമപുച്ഛമാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ഥായിയായ ഭാവം, അതൊക്കെയാണ് ഉള്ളത്. അത് സ്വാഭാവികമാണ്, സത്യവുമാണത്. അദ്ദേഹം പത്രപ്രസ്താവനകളിലൂടെ മാത്രം ഈ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും സമരം അദ്ദേഹം നടത്തുകയോ അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയോ ഒന്നും ചെയ്യത്തിട്ടില്ല. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തന്നെ നോക്കിയാൽ കോൺഗ്രസിനെതിരെയായിരുന്നു അവരുടെ ആക്രമണങ്ങൾ മൊത്തം. ഈ സർക്കാരിനെതിരെ സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ മുതലാക്കാനോ ഒന്നും പാർട്ടി ശ്രമിച്ചതേയില്ല.
അല്ല, സംസ്ഥാനത്തെ സർക്കാരിന്റെ ഒരുപാട് വീഴ്ചകളുണ്ട്. പക്ഷെ ആ വീഴ്ചകളെ ഒന്നും ചൂണ്ടിക്കാണിക്കാതെ ശരിക്കും k surendran വിചാരിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് സംസ്ഥാന തലത്തിലോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ ഉണ്ടാക്കിയിട്ടുള്ളൊരു ധാരണയുണ്ടായിരുന്നു, ചേലക്കരയിൽ BJP CPM സഹായിക്കാമെന്നും മറിച്ച് BJPയെ CPM Palakkad സഹായിക്കുമെന്നും ഉള്ള ഒരു തെറ്റിദ്ധാരണ k surendran ഉണ്ടായിട്ടുണ്ടാവണം. ആ ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇത്രയും ഒരു ആത്മവിശ്വാസം ഉണ്ടാവാനായിട്ടുള്ള കാരണം. കാര്യം ഈ ആത്മവിശ്വാസമൊക്കെ ഇത് എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാലക്കാടൊക്കെയുള്ള CPM പ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര തീവ്ര ഇടതുപക്ഷ നിലപാടുകളുള്ള ആളുകളാണ്. അവരൊന്നും ഒരിക്കലും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യില്ല. ഏറിപ്പോയി കഴിഞ്ഞാൽ 1000 300 കേഡർ, അതായത് ഭാരവാഹിത്വത്തിലിരിക്കുന്ന ആളുകൾ ഒഴിച്ച് ഒരു പാർട്ടി സഖാവും BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന ഒരു ധാരണ, ഒരു സാമാന്യ ബോധമെങ്കിലും k surendran ഉണ്ടായിരുന്നുവെങ്കിൽ k surendran ഒരിക്കലും ഈ കോൺഗ്രസിനെ മാത്രം എതിർക്കുകയും CPM ഒന്നും പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടാക്കത്തില്ലായിരുന്നു. അത് കൂടാണ്ട് തന്നെ നമ്മളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ പിണക്കിക്കൊണ്ട് നേതാവ് കളിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ C കൃഷ്ണകുമാറിന്റെ പരാജയം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ അവിടുത്തെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഒക്കെയാണ്. പക്ഷെ അവർക്കെതിരെയൊക്കെ വളരെ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ്. കാരണം അവരൊക്കെ ഒരു എന്താ പറയുക, ഒരു രാജാവും പ്രജകളും എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള കൗൺസിലർമാരോടും എന്തിനേറെ പറയുന്നു അവിടെയുള്ള ചെയർപേഴ്സണോട് വരെ പെരുമാറുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്കും, കാരണം ഈ പാർട്ടി പ്രവർത്തകരെ ബഹുമാനിക്കാതെ ഒരു ഒക്കെ ഇവർക്കൊക്കെ എങ്ങനെ ഒരു പാർട്ടി പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും? പണ്ടത്തെ രാജഭരണമൊന്നുമല്ലല്ലോ. ഞാൻ ഇന്ന് ഉയർന്ന കുലജാതനാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ പറയുന്നത് അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ വേണ്ടി പറയുന്ന ആളുകളുള്ള വോട്ടർമാരുള്ള കാലഘട്ടത്തിലാണ് നിന്ന് ജീവിക്കുന്നതെന്ന് ഇനിയെങ്കിലും BJP മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് BJP മനസ്സിലാക്കുന്നതല്ല, K സുരേന്ദ്രനും ഈ C കൃഷ്ണകുമാറിനെ പോലെയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ ഈ BJPക്ക് കേരളത്തിൽ ഒരടി പോലും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഒരു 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 ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വളർച്ചയുടെ ഒരു 10 അടിയെങ്കിലും പുറകോട്ട് പോകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇന്നിപ്പോ നമുക്ക് അറിയാൻ സാധിക്കുന്ന k സുരേന്ദ്രന്റെ ശത്രുവായിട്ട് ഇപ്പൊ MT രമേശാണ് k സുരേന്ദ്രനെതിരെ പട നയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം NN കൃഷ്ണദാസിനെയും അതുപോലെ തന്നെ സന്ദീപ് വചസ്പതിയെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് Facebook ഇലും അല്ലാതെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പ്രസ്താവനകളൊക്കെ ഇറക്കുന്നത് ഇവരാണെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ഈ
മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ സമവാക്യങ്ങളിൽ തന്നെ മാറ്റം വരുന്നുണ്ട്. ഈ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്നത് വി മുരളീധരൻ ഒഴിയുന്ന സമയത്താണ്. അന്ന് വി മുരളീധരന്റെ നോമിയായിരുന്നു. വി മുരളീധരനായിരുന്നു സുരേന്ദ്രനെ കൂടുതലും സപ്പോർട്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് കേന്ദ്ര നേതൃത്വം പോലും സുരേന്ദ്രനെ അധ്യക്ഷനാക്കി വെച്ചത്. ഇപ്പോഴും അദ്ദേഹം തുടരുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെയൊക്കെ വി മുരളീധരന്റെ പ്രതികരണം കാണുമ്പോൾ തന്നെ അവർക്കിടയിൽ ഒരു ചില അതൃപ്തി ഉണ്ടായിട്ടുണ്ടോ, അസ്വാരസ്യം ഉണ്ടായിട്ടുണ്ടോ നമുക്ക് തോന്നും. ഇന്ന് സുരേന്ദ്രനും ഈ അധ്യക്ഷ പദവി ഒഴിയണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. പിറവത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് TM ജേക്കബിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP, അദ്ദേഹം പറയുന്ന കാര്യം സത്യമാണ്, ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP ഒരിക്കലും ഒരു മികച്ച പ്രകടനം നടത്തിയിട്ടില്ല. ചുരുക്കം ചില ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ എന്നും പരാജയമാണ് BJP. അതിൽ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത് 2005 നടന്ന തിരുവനന്തപുരത്തെ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പാണ്. അന്ന് PKV അവിടെ വിജയിച്ചു. അദ്ദേഹം പിന്നീട് അസുഖബാധിതനായിട്ട് മരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രനാണ് അവിടെ ജയിക്കുന്നത്. കെ കരുണാകരനൊക്കെ LDFന് പിന്തുണ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് ടെലിവിഷൻ കണ്ടെന്നൊക്കെ പറഞ്ഞ് ജയിക്കുന്നത്.
എല്ലാവരും ടെലിവിഷൻ കാണണമെന്ന് പറഞ്ഞു
അന്ന് അവിടെ ആ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഒ രാജഗോപാലന്റെ 2.25 ലക്ഷത്തോളം വോട്ട് പിടിച്ച സ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിൽ CK പത്മനാഭനാണ്, BJPയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള CK പത്മനാഭനാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹത്തിന് വെറും 30,000 വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഉപതെരഞ്ഞെടുപ്പുകളിലെ തങ്ങൾ വലിയ ഒരു പരാജയമാണെന്ന് അദ്ദേഹം ഇന്ന് തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പിറവത്ത് അതേപോലെ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് 2000 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ.
TM ജേക്കബിന്റെ മരണശേഷം.
TM ജേക്കബിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നത് 2011-ന് ശേഷം 12-ലാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ഇന്ന് k surendran ചോദിക്കുന്നത്, അന്ന് വി മുരളീധരനാണ് സംസ്ഥാന അധ്യക്ഷൻ, അന്ന് വി മുരളീധരനെ രാജിവെക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്ന് അദ്ദേഹം ഒരു കമന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അവർക്കിടയിൽ തന്നെ ഇതുവരെയും ഒന്നിച്ചിരുന്ന അവർക്കിടയിൽ തന്നെ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടോ? ഈ പരാജയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വി മുരളീധരൻ പറയുന്നത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, എനിക്കറിയത്തില്ല, അത് സംസ്ഥാന അധ്യക്ഷനോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു.
കാരണം ഇപ്പൊ നമ്മൾ BJPയെ സംബന്ധിച്ചിട്ട് ഒരുപാട് BJPയുടെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഹിന്ദു പാർലമെന്റിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ CP Sugathan നമ്മൾ ഇവിടെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹവുമായിട്ട് നമ്മൾ നിരന്തരമൊക്കെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാലക്കാട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ അത് കേരളത്തിൽ BJPക്ക് ഉണ്ടാകാൻ പോകുന്നത് വളരെ വലിയൊരു മുന്നേറ്റമാണ്. കാരണം കേരളത്തിലെ BJPയുടെ പ്രതിപക്ഷ മുഖമായി മാറാൻ ശേഷിയുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്നൊക്കെ. പക്ഷെ ഇതിനൊക്കെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞുകൊണ്ട് തീരെ ഒരു പ്രാധാന്യമില്ലാത്ത ഒരു നേതാവിനെ, അതായത് പ്രാദേശികമായിട്ടുള്ള ആളുകൾ പരിപൂർണമായിട്ടും എതിർക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുപോയി പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ BJP തന്നെ BJPയുടെ സ്വന്തം കുഴി കുഴിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. മറിച്ച് K സുരേന്ദ്രനോ അതല്ല എങ്കിൽ ശോഭാ സുരേന്ദ്രനോ പാലക്കാട് മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ, ഇവരാരായിരുന്നാലും മത്സരിച്ച് നിയമസഭയിൽ ജയിച്ച് നിയമസഭയിലെത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ കേരളത്തിലെ പ്രതിപക്ഷ മുഖമായിട്ട് മാറുവാണെന്നേ. കാരണം അതിശക്തമായിട്ട് ശോഭാ സുരേന്ദ്രനായിക്കോട്ടെ K സുരേന്ദ്രനായിക്കോട്ടെ പിണറായി വിജയന് നേരെ മുഖത്ത് നോക്കി നിന്ന് സംസാരിക്കുന്നു, പുറത്തു വന്നവർക്ക് നിയമസഭയ്ക്കകത്ത് സംസാരിക്കാൻ അവർക്ക് പറ്റുന്നു, അതുകൂടാണ്ട് പുറത്തു വന്ന് നിന്ന് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് സാധിക്കുന്നു. വേറെ ഒരു രാഷ്ട്രീയ പോർമുഖം തുറക്കത്തില്ലായിരുന്നു കേരളത്തിൽ.
അല്ല,
ഇത്രയും വലിയൊരു കയ്യിൽ കിട്ടിയ ഒരു സുവർണാവസരത്തെ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞിട്ട് ഈ BJPയുടെ നേതാക്കന്മാർ കിടന്ന് തമ്മിലടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിലെ BJPക്ക് ഏറ്റവും അധികം മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വ്യക്തി എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്. നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. നിർത്തിയിരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം BJPയുടെ വോട്ട് ആ പാർട്ടി ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ഗണ്യമായി ഉയർത്താൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. അത് നമ്മൾ ഈ പാലക്കാട് കണ്ടതാണ്. 2016-ൽ തൊട്ട് മുൻപ് കുറവ് വോട്ടായിരുന്നു, എന്താണ്ട് 19,000-ഓ കണ്ട് വോട്ടുകൾ, 22,000 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് 40,000-ൽ 76,000 വോട്ടായിട്ട് ശോഭാ സുരേന്ദ്രൻ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതാണ് അവരുടെ ഒരു ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അതിനെ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും അത് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അത്തരത്തിൽ വോട്ട് ഓരോ മണ്ഡലത്തിലും വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് മത്സരിച്ചത്.
ആറ്റിങ്ങല്, അതിനുശേഷം പിന്നെ ആലപ്പുഴ.
ആറ്റിങ്ങൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതോടൊപ്പം തന്നെ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത്, ഇവിടെയൊക്കെ തന്നെ തൊട്ടു മുൻപ് BJPക്ക് എത്ര വോട്ടുണ്ടായിരുന്നു അതിന്റെ ഒരു 5ഓ 10ഓ ഇരട്ടിയൊക്കെ വോട്ടുകൾ വർദ്ധിപ്പിക്കുക, ഈസിയായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിവുള്ള അത്രയ്ക്കും ഒരു സ്റ്റേച്ചറുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അത്തരത്തിലൊരു വനിതാ നേതാവ് മറ്റേതെങ്കിലും പാർട്ടിക്ക് ഈ കോൺഗ്രസിന് കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
കേരള രാഷ്ട്രീയത്തിലില്ല, കേരള രാഷ്ട്രീയത്തിലില്ല എന്ന് തന്നെ പറയാം.
BJP സംബന്ധിച്ച ഒരു അസറ്റാണ്. പക്ഷെ അവരെ ഇത്രയും ഒതുക്കുക എന്നുള്ളതാണ് BJPക്കുള്ളിൽ നടക്കുന്ന നിലവിലെ കളികൾ. ഇപ്പോൾ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അവരെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരുന്നെങ്കിൽ ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഇത്തരത്തിലൊരു തോൽവി അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത്തരത്തിൽ അവരുടെ ഒരു പ്രകടനം, നേരത്തെ അവർ 40,000 വോട്ട് നേടിയ ഒരു പ്രകടനം അവർക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തവണ അവർക്കവിടെ ഒരു അവസരം കൊടുത്തിരുന്നെങ്കിൽ അത് BJPക്ക് ഇത്ര വലിയൊരു ആഘാതം ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നേതാവിനെ എന്താണ് പാർട്ടിക്ക് എപ്പോഴും ഒരു ഊർജം, അവർ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ പാർട്ടിക്ക് സ്വന്തമായിട്ടുണ്ടാകുന്ന ഒരു ഊർജമുണ്ട്. അത്തരമൊരു നേതാവ് പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് വരുമ്പോൾ അത് ഈ സംസ്ഥാനത്ത് തന്നെ പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ചലനം വേറെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ മുഖം കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഏതൊക്കെയാലും BJPയെ സംബന്ധിച്ചിട്ട് രാഷ്ട്രീയ നേട്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കേരളത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാരുടെ കയ്യിൽ ഈ പാർട്ടിയുടെ നേതൃത്വം ഏൽപ്പിക്കുന്നതായിരിക്കും ഉചിതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.